അവിവാഹിതരായ ഗോപി പെൺകുട്ടികളുടെ വസ്ത്രങ്ങൾ മോഷ്ടിക്കുന്നു. വൈദിക നാഗരികത അനുസരിച്ച് 10 മുതൽ 14 വയസ്സുവരെയുള്ള അവിവാഹിതരായ പെൺകുട്ടികൾ നല്ല ഭർത്താവിനെ ലഭിക്കുന്നതിനായി ഭഗവാൻ ശിവനെയോ ദുർഗാദേവിയെയോ ആരാധിക്കണം. എന്നാൽ വൃന്ദാവനത്തിലെ അവിവാഹിതരായ പെൺകുട്ടികൾ കൃഷ്ണന്റെ സൗന്ദര്യത്താൽ ആകൃഷ്ടരായിരുന്നു. എന്നിരുന്നാലും ഹേമന്ത സീസണിന്റെ തുടക്കത്തിൽ, ശൈത്യകാലത്തിനു തൊട്ടുമുമ്പ്, അവർ ദുർഗാദേവിയെ ആരാധിക്കുന്നതിൽ ഏർപ്പെട്ടിരുന്നു. ഹേമന്ത മാസത്തിലെ ആദ്യമാസം അഗ്രഹായനമാണ്, ഒക്ടോബർ നവംബർ. ആ സമയത്ത് വൃന്ദാവനത്തിലെ എല്ലാ അവിവാഹിതരായ ഗോപിമാരും ഒരു നേർച്ചയോടെ ദുർഗാദേവിയെ ആരാധിക്കാൻ തുടങ്ങി. മസാലകളോ മഞ്ഞൾപ്പൊടിയോ ഇല്ലാതെ മൂങ്ങുദാലും ചോറും ഒരുമിച്ച് തിളപ്പിച്ച് തയ്യാറാക്കിയ ഒരുതരം ഹവിഷ്യനെയാണ് അവർ ആദ്യം കഴിച്ചത്. വൈദിക നിർദ്ദേശമനുസരിച്ച് ഒരാൾ ഒരു ആചാരപരമായ ചടങ്ങ് നടത്തുന്നതിനു മുമ്പ് ശരീരത്തെ ശുദ്ധീകരിക്കാൻ ഇത്തരത്തിലുള്ള ഭക്ഷണം ശുപാർശ ചെയ്യുന്നു. വൃന്ദാവനത്തിലെ എല്ലാ അവിവാഹിതരായ ഗോപികളും ദിവസവും രാവിലെ യമുന നദിയിൽ കുളിച്ച് കാത്യായനി ദേവിയെ ആരാധിച്ചിരുന്നു. ദുർഗാദേവിയുടെ മറ്റൊരു പേരാണ് കാത്യായനി. യമുനയുടെ തീരത്തുനിന്ന് മണൽ കൊണ്ട് നിർമ്മിച്ച ഒരു പാവയെ തയ്യാറാക്കി ദേവിയെ ആരാധിക്കുന്നു. വിവിധ തരത്തിലുള്ള ഭൗതിക ഘടകങ്ങളിൽ നിന്ന് ഒരു ദേവനെ നിർമ്മിക്കാമെന്ന് വേദഗ്രന്ഥങ്ങളിൽ ശുപാർശ ചെയ്യുന്നു. അത് ചായം പൂശിയതോ ലോഹം കൊണ്ടോ ആഭരണങ്ങൾ കൊണ്ടോ മരമോ മണ്ണോ കല്ലോ കൊണ്ട് നിർമ്മിച്ചതോ ആരാധകന്റെ ഹൃദയത്തിൽ സങ്കൽപ്പിക്കാവുന്നതോ ആകാം. മായാവാദി തത്വചിന്തകൻ ഈ ദേവതയുടെ എല്ലാ രൂപങ്ങളും സാങ്കൽപ്പികമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവ പരമാത്മാവുമായോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ദേവതയുമായോ സമാനമായി വൈദിക സാഹിത്യങ്ങളിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അവിവാഹിതരായ ഗോപികമാർ ദുർഗാദേവിയെ പ്രതിഷ്ഠിച്ച് ചന്ദനബൾ, മാല, ധൂപം, വിളക്കുകൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, ചെടികളുടെ ചില്ലകൾ എന്നിവ ഉപയോഗിച്ച് ആരാധിച്ചിരുന്നു. ആരാധനയ്ക്ക് ശേഷം എന്തെങ്കിലും അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നതാണ് പതിവ്. അവിവാഹിതരായ പെൺകുട്ടികൾ കാത്യായനി ദേവിയോട് വളരെ ഭക്തിയോടെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അവളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഹേ പരമമായ ബാഹ്യശക്തി, ഈ ഭൗതിക ലോകത്തിന്റെ പരമമായ നിയന്താവേ, ഹേ ദേവി, ദയവായി ഞങ്ങളോട് ദയ കാണിക്കുകയും നന്ദമഹാരാജന്റെ പുത്രനായ കൃഷ്ണനുമായി ഞങ്ങളുടെ വിവാഹം ക്രമീകരിക്കുകയും ചെയ്യുക. വൈഷ്ണവർ പൊതുവെ ഒരു ദേവതയെയും ആരാധിക്കാറില്ല. ശുദ്ധമായ ഭക്തിസേവനത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്ന ആർക്കും ദേവതകളെ ആരാധിക്കുന്നതിനെ ശ്രീല നരോത്തമ ദാസ ഠഗുര കർശനമായി നിരോധിച്ചിരിക്കുന്നു. എന്നിട്ടും കൃഷ്ണനോടുള്ള വാത്സല്യത്തിൽ താരതമ്യപ്പെടുത്താനാവാത്ത ഗോപികൾ ദുർഗയെ ആരാധിക്കുന്നതായി കാണപ്പെട്ടു. ദേവതകളെ ആരാധിക്കുന്നവർ ചിലപ്പോൾ ഗോപികൾ ദുർഗാദേവിയെ ആരാധിച്ചിരുന്നതായി പരാമർശിക്കാറുണ്ട്. എന്നാൽ ഗോപികളുടെ ഉദ്ദേശ്യം നാം മനസ്സിലാക്കണം. സാധാരണയായി ചില ഭൗതിക അനുഗ്രഹങ്ങൾക്കായി ആളുകൾ ദുർഗാദേവിയെ ആരാധിക്കുന്നു. ഇവിടെ ഗോപികമാർ കൃഷ്ണന്റെ ഭാര്യമാരാകാൻ ദേവിയോട് പ്രാർത്ഥിച്ചു. കൃഷ്ണൻ പ്രവർത്തനത്തിന്റെ കേന്ദ്രമാണെങ്കിൽ ഒരു ഭക്തന് ആ ലക്ഷ്യം കൈവരിക്കാൻ ഏത് മാർഗവും സ്വീകരിക്കാമെന്നതാണ് ഇതിന്റെ ഉദ്ദേശ്യം. കൃഷ്ണനെ തൃപ്തിപ്പെടുത്തുന്നതിനോ സേവിക്കുന്നതിനോ ഗോപിമാർക്ക് ഏതു മാർഗവും സ്വീകരിക്കാമായിരുന്നു. അതായിരുന്നു ഗോപികമാരുടെ അതിമനോഹരമായ സവിശേഷത. കൃഷ്ണനെ ഭർത്താവായി ലഭിക്കുന്നതിനായി അവർ ഒരു മാസം ദുർഗാദേവിയെ പൂർണ്ണമായി ആരാധിച്ചു. എല്ലാ ദിവസവും അവർ നന്ദ മഹാരാജാവിന്റെ പുത്രനായ കൃഷ്ണനെ തങ്ങളുടെ ഭർത്താവാകാൻ പ്രാർത്ഥിച്ചു.
അതിരാവിലെ തന്നെ ഗോപികമാർ കുളിക്കാനായി യമുനാതീരത്ത് പോകാറുണ്ടായിരുന്നു. അവർ ഒരുമിച്ചുകൂടി പരസ്പരം കൈകൾ പിടിച്ച് കൃഷ്ണന്റെ അത്ഭുതകരമായ വിനോദങ്ങളെക്കുറിച്ച് ഉറക്കെ പാടും. നദിയിൽ കുളിക്കുമ്പോൾ വസ്ത്രങ്ങൾ കരയിൽ വെച്ചിട്ട് പൂർണ്ണ നഗ്നരായി വെള്ളത്തിൽ മുങ്ങുന്നത് ഇന്ത്യൻ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമിടയിലുള്ള ഒരു പഴയ സമ്പ്രദായമാണ്. പെൺകുട്ടികളും സ്ത്രീകളും കുളിക്കുന്ന നദിയുടെ ഭാഗം ഒരു പുരുഷനും കർശനമായി നിരോധിച്ചിരുന്നു. ഇത് ഇപ്പോഴും സമ്പ്രദായമാണ്. പരമപുരുഷനായ പരമപുരുഷൻ അവിവാഹിതരായ യുവ ഗോപികമാരുടെ മനസ്സ് മനസ്സിലാക്കി അവർ ആഗ്രഹിച്ച ലക്ഷ്യം നൽകി അവരെ അനുഗ്രഹിച്ചു. കൃഷ്ണൻ തങ്ങളുടെ ഭർത്താവാകാൻ അവർ പ്രാർത്ഥിച്ചിരുന്നു. കൃഷ്ണൻ അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ആഗ്രഹിച്ചു. മാസാവസാനം കൃഷ്ണൻ തന്റെ സുഹൃത്തുക്കളോടൊപ്പം രംഗത്തിറങ്ങി. കൃഷ്ണന്റെ മറ്റൊരു പേര് യോഗേശ്വരൻ അല്ലെങ്കിൽ എല്ലാ നിഗൂഢ ശക്തികളുടെയും അധിപൻ എന്നാണ്. ധ്യാനം പരിശീലിക്കുന്നതിലൂടെ യോഗിക്ക് മറ്റു പുരുഷന്മാരുടെ മാനസിക ചലനത്തെക്കുറിച്ച് പഠിക്കാൻ കഴിയും. തീർച്ചയായും കൃഷ്ണന് ഗോപികമാരുടെ ആഗ്രഹം മനസ്സിലാക്കാൻ കഴിയും. വേദിയിൽ പ്രത്യക്ഷപ്പെട്ട കൃഷ്ണൻ ഉടൻ തന്നെ ഗോപികമാരുടെ വസ്ത്രങ്ങളെല്ലാം ശേഖരിച്ച് അടുത്തുള്ള മരത്തിൽ കയറി പുഞ്ചിരിച്ച മുഖത്തോടെ അവരോട് സംസാരിക്കാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, ദയവായി ഇവിടെ വന്ന് നിങ്ങളുടെ വസ്ത്രങ്ങൾക്കായി പ്രാർത്ഥിക്കുക, എന്നിട്ട് അവ എടുത്തുകളയുക. ഞാൻ നിങ്ങളോട് തമാശ പറയുന്നില്ല. ഞാൻ സത്യമാണ് പറയുന്നത്. എനിക്ക് നിങ്ങളോട് തമാശയൊന്നും കളിക്കാൻ ആഗ്രഹമില്ല, കാരണം നിങ്ങൾ ഒരു മാസത്തേക്ക് നിയന്ത്രിത തത്വങ്ങൾ പാലിച്ചുകൊണ്ട് മടുത്തു. വെള്ളത്തിലിരുന്ന പെൺകുട്ടികൾ കൃഷ്ണനിൽ നിന്നുള്ള തമാശയുള്ള വാക്കുകൾ കേട്ടപ്പോൾ അവർ പരസ്പരം നോക്കി പുഞ്ചിരിക്കാൻ തുടങ്ങി. കൃഷ്ണനിൽ നിന്ന് അത്തരമൊരു അഭ്യർത്ഥന കേട്ടപ്പോൾ അവർ വളരെ സന്തോഷിച്ചു, കാരണം അവർ ഇതിനകം അവനുമായി പ്രണയത്തിലായിരുന്നു. നാണത്താൽ അവർ പരസ്പരം നോക്കി, പക്ഷേ നഗ്നരായതിനാൽ അവർക്ക് വെള്ളത്തിൽ നിന്നിറങ്ങാൻ കഴിഞ്ഞില്ല. ഏറെ നേരം വെള്ളത്തിൽ കിടന്നതിനാൽ അവർക്ക് തണുപ്പും വിറയലും അനുഭവപ്പെട്ടു. എന്നിട്ടും ഗോവിന്ദന്റെ പ്രസാദകരവും തമാശയുള്ളതുമായ വാക്കുകൾ കേട്ട് അവരുടെ മനസ്സ് അത്യധികം സന്തോഷിച്ചു. അവർ കൃഷ്ണനോട് പറഞ്ഞു, നന്ദമഹാരാജാവിന്റെ പ്രിയപുത്ര, ദയവായി ഞങ്ങളോട് തമാശ പറയരുത്. ഇത് ഞങ്ങൾക്ക് തികച്ചും അന്യായമാണ്. നിങ്ങൾ വളരെ മാന്യനായ ഒരു ആൺകുട്ടിയാണ്, കാരണം നിങ്ങൾ നന്ദമഹാരാജാവിന്റെ മകനാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. പക്ഷേ നിങ്ങൾ ഞങ്ങളെ ഈ തമാശ കളിക്കരുത്, കാരണം ഞങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് പെട്ടെന്ന് വിരളി പിടിക്കും. പിന്നീട് അവർ വളരെ സമർപ്പണത്തോടെ കൃഷ്ണനോട് അപേക്ഷിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട ശ്യാമസുന്ദര, ഞങ്ങൾ എല്ലാവരും അങ്ങയുടെ നിത്യദാസന്മാരാണ്. അങ്ങ് ഞങ്ങളോട് എന്ത് കൽപ്പിച്ചാലും മടികൂടാതെ അത് നിർവഹിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, കാരണം അത് ഞങ്ങളുടെ മതപരമായ കടമയായി ഞങ്ങൾ കണക്കാക്കുന്നു. പക്ഷേ നടപ്പിലാക്കാൻ കഴിയാത്ത ഈ നിർദ്ദേശം ഞങ്ങളുടെ മുമ്പിൽ വെക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായും ഞങ്ങൾ നന്ദ മഹാരാജാവിനോട് പരാതി പറയേണ്ടിവരും. അവിവാഹിതരായ ഗോപികമാരുടെ ഈ അപേക്ഷ കേട്ടപ്പോൾ കൃഷ്ണൻ മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾ എന്റെ നിത്യസേവകരാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ, നിങ്ങൾ എപ്പോഴും എന്റെ കൽപ്പന നടപ്പിലാക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് എന്റെ പരാതികൾ എടുത്തില്ലെങ്കിൽ നിങ്ങളുടെ വസ്ത്രങ്ങൾ എടുത്തുകളയുക എന്നതാണ് എന്റെ അപേക്ഷ. കൃഷ്ണൻ ശക്തനും നിശ്ചയദാർഢ്യവുമുള്ളവനാണെന്ന് ഗോപിമാർ കണ്ടപ്പോൾ അവന്റെ ആജ്ഞ അനുസരിക്കുകയല്ലാതെ അവർക്ക് മറ്റൊരു മാർഗവുമില്ല.
ഒന്നിനുപുറകെ ഒന്നായി അവർ വെള്ളത്തിൽ നിന്നിറങ്ങി. എന്നാൽ അവർ പൂർണ്ണമായും നഗ്നരായതിനാൽ ആ ഭാവത്തിൽ അവരെല്ലാം വിറയ്ക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണനെ ഭർത്താവായി ലഭിക്കാൻ കാത്യായനിയോട് പ്രാർത്ഥിച്ച അവിവാഹിതരായ ഗോപികളെല്ലാം അങ്ങനെ തൃപ്തരായി. ഒരു സ്ത്രീക്ക് ഭർത്താവല്ലാതെ ഒരു പുരുഷന്റെ മുമ്പിലും നഗ്നയാകാൻ കഴിയില്ല. അവിവാഹിതരായ ഗോപികൾ കൃഷ്ണനെ തങ്ങളുടെ ഭർത്താവായി ആഗ്രഹിച്ചു. അവൻ അവരുടെ ആഗ്രഹം ഈ രീതിയിൽ നിറവേറ്റി. അവരിൽ സന്തുഷ്ടനായി അവൻ അവരുടെ വസ്ത്രങ്ങൾ തോളിലെടുത്ത് ഇപ്രകാരം പറഞ്ഞു തുടങ്ങി: എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾ യമുനാ നദിയിൽ നഗ്നരായി പോയത് വലിയ അപരാധം ചെയ്തു. ഇക്കാരണത്താൽ യമുനാ ദേവതയായ വരുണദേവൻ നിങ്ങളോട് അതൃപ്തരാണ്. ഗോപികളെല്ലാം ലളിതമായ ആത്മാക്കളായിരുന്നു. കൃഷ്ണൻ പറയുന്നതെന്തും അവർ സത്യമായി കണക്കാക്കി. വരുണദേവന്റെ ക്രോധത്തിൽ നിന്ന് മോചനം നേടുന്നതിനും അവരുടെ നേർച്ചകളുടെ ആഗ്രഹിച്ച അവസാനം നിറവേറ്റുന്നതിനും ആത്യന്തികമായി തങ്ങളുടെ ആരാധ്യനായ കൃഷ്ണനെ പ്രീതിപ്പെടുത്തുന്നതിനും അവർ ഉടൻ തന്നെ അവന്റെ കൽപ്പന പാലിച്ചു. അങ്ങനെ അവർ കൃഷ്ണന്റെ ഏറ്റവും വലിയ സ്നേഹികളും അവന്റെ ഏറ്റവും അനുസരണയുള്ള സേവകരുമായി. ഗോപികമാരുടെ കൃഷ്ണാവബോധവുമായി ഒന്നിനെയും താരതമ്യം ചെയ്യാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഗോപികമാർ വരുണനെയോ മറ്റേതെങ്കിലും ദേവതയെയോ കരുതിയിരുന്നില്ല. അവർ കൃഷ്ണനെ തൃപ്തിപ്പെടുത്താൻ ആഗ്രഹിച്ചു. ഗോപികമാരുടെ ലളിതമായ ഇടപാടുകളാൽ കൃഷ്ണൻ വളരെ അഭിനിവേശവും സംതൃപ്തനുമായിത്തീർന്നു. അവൻ ഉടനെ അവരുടെ വസ്ത്രങ്ങൾ ഒന്നിനുപുറകെ ഒന്നായി എത്തിച്ചു. ഭഗവാൻ കൃഷ്ണൻ അവരിൽ സംപ്രീതനായി. അവരെല്ലാവരും അവനെ തങ്ങളുടെ ഭർത്താവായി ലഭിക്കാൻ ആഗ്രഹിച്ചതിനാൽ അവൻ അവരോട് പറഞ്ഞു: എന്റെ നല്ല പെരുമാറ്റമുള്ള പെൺകുട്ടികളെ, എന്നോടുള്ള നിങ്ങളുടെ ആഗ്രഹവും നിങ്ങൾ കാത്യായനി ദേവിയെ എന്തിനാണ് ആരാധിച്ചതെന്നും എനിക്കറിയാം. നിങ്ങളുടെ പ്രവൃത്തിയെ ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു. അതിനാൽ എന്റെ സ്നേഹപുരസ്സരമായ സേവനവുമായി ബന്ധപ്പെട്ട ഏതൊരു ആഗ്രഹത്തിനും സാധാരണ കർമ്മത്തിലെന്ന പോലെ ഫലവത്തായ ഒരു ഫലവും ഉണ്ടാക്കാൻ കഴിയില്ല. ബ്രഹ്മസംഹിതയിൽ ഒരു പ്രസ്താവനയുണ്ട്: കർമ്മണി നിർദഹതി കിന്തു ച ഭക്തിഭാജം. എല്ലാവരും അവന്റെ ഫലപ്രാപ്തിയിൽ ബന്ധിതരാണ്. എന്നാൽ ഭക്തർ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി പൂർണ്ണമായി പ്രവർത്തിക്കുന്നതിനാൽ യാതൊരു പ്രതികരണവും അനുഭവിക്കുന്നില്ല. അതുപോലെ കൃഷ്ണനോടുള്ള ഗോപികമാരുടെ മനോഭാവം കാമമായി തോന്നുമെങ്കിലും സാധാരണ സ്ത്രീകളുടെ കാമമോഹങ്ങൾ പോലെയായി കണക്കാക്കേണ്ടതില്ല. കാരണം കൃഷ്ണൻ തന്നെ വിശദീകരിക്കുന്നു, കൃഷ്ണഭക്തിപരമായ സേവനത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏതൊരു ഫലദായകമായ ഫലത്തിനും അതീതമാണ്. എന്റെ പ്രിയപ്പെട്ട ഗോപികളെ, കൃഷ്ണൻ തുടർന്നു, എന്നെ നിങ്ങളുടെ ഭർത്താവാക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. കാരണം ഈ ആഗ്രഹത്തോടെയാണ് നിങ്ങൾ കാത്യായനി ദേവിയെ ആരാധിച്ചത്. അടുത്ത ശരത്കാല കാലത്ത് നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുമെന്നും നിങ്ങൾ എന്നെ നിങ്ങളുടെ ഭർത്താവായി ആസ്വദിക്കുമെന്നും ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു. പിന്നീട് കൃഷ്ണൻ തന്റെ ഗോപാലകരായവരുടെ കൂട്ടത്തിൽ ചില മരങ്ങളുടെ തണലിൽ അഭയം പ്രാപിക്കുകയും അത്യധികം സന്തോഷിക്കുകയും ചെയ്തു. വൃന്ദാവന നിവാസികളെ അദ്ദേഹം അഭിസംബോധന ചെയ്തു: എന്റെ പ്രിയപ്പെട്ട സ്റ്റോകകൃഷ്ണ, എന്റെ പ്രിയപ്പെട്ട വരൂദബ, എന്റെ പ്രിയപ്പെട്ട ഭദ്രസേന, എന്റെ പ്രിയപ്പെട്ട സുദാമ, എന്റെ പ്രിയപ്പെട്ട സുബല, എന്റെ പ്രിയപ്പെട്ട അർജുന, എന്റെ പ്രിയപ്പെട്ട വിശാല, എന്റെ പ്രിയപ്പെട്ട വൃഷ്ടികളെ നോക്കൂ. ചുഴലിക്കാറ്റ്, പേമാരി, ചുട്ടുപൊള്ളുന്ന ചൂട് തുടങ്ങി എല്ലാത്തരം പ്രകൃതിക്ഷോഭങ്ങളും അവർ സഹിച്ചു നിൽക്കുന്നു. എന്നാൽ അവർ നമ്മുടെ ക്ഷീണം മാറ്റാൻ വളരെ ശ്രദ്ധാലുവാണ്. തങ്ങളെ സമീപിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ദാനധർമ്മം നിഷേധിക്കാത്ത ഔന്നത്യമുള്ള മനുഷ്യർ മനുഷ്യ സമൂഹത്തിന് ഇലകൾ, പൂക്കൾ, പഴങ്ങൾ, തണൽ, വേരുകൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഇന്ധനങ്ങൾ എന്നിവ നൽകുന്നുണ്ട്.
അങ്ങനെ പരമപുരുഷനായ പരമപുരുഷൻ യമുനാതീരത്ത് നടന്നു. വൃക്ഷങ്ങളുടെ ഇലകളും അവയുടെ ഫലങ്ങളും പൂക്കളും ചില്ലകളും തൊട്ടുകൊണ്ട് അവരുടെ മഹത്തായ ക്ഷേമപ്രവർത്തനങ്ങളെ പ്രശംസിച്ചു. വ്യത്യസ്ത ആളുകൾക്ക് അവരുടെ സ്വന്തം വീക്ഷണങ്ങളനുസരിച്ച് മനുഷ്യ സമൂഹത്തിന് പ്രയോജനപ്രദമായ ചില ക്ഷേമപ്രവർത്തനങ്ങൾ സ്വീകരിക്കാം. എന്നാൽ പൊതുവായി ആളുകൾക്ക് ശാശ്വതമായ പ്രയോജനത്തിനായി നൽകാവുന്ന ക്ഷേമപ്രവർത്തനം കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ വ്യാപനമാണ്. ഈ പ്രസ്ഥാനം പ്രചരിപ്പിക്കാൻ എല്ലാവരും തയ്യാറാകണം. യമുനയുടെ തീരത്തുള്ള വൃന്ദാവന വനത്തിലൂടെ കടന്നുപോകുമ്പോൾ കൃഷ്ണൻ മനോഹരമായ ഒരു സ്ഥലത്ത് ഇരുന്നു. യമുനയിലെ തണുത്തതും സുതാര്യവുമായ വെള്ളം കുടിക്കാൻ പശുക്കളെ അനുവദിച്ചു. ക്ഷീണിച്ചതിനാൽ ഗോപാലന്മാരും കൃഷ്ണനും ബലരാമനും കുടിച്ചു. യുവ ഗോപികമാർ യമുനയിൽ കുളിക്കുന്നത് കണ്ടതിനുശേഷം കൃഷ്ണൻ ആൺകുട്ടികളോടൊപ്പം പ്രഭാതത്തിന്റെ ബാക്കി സമയം കടന്നുപോയി.